നമസ്കാരം. ഒരു പുതിയ സ്മാർട്ട് അപ്ഡേറ്റിന്റെ കാര്യം ആപ്പിൾ തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ച് രംഗത്തെത്തുകയാണ്. Appleintelligence എന്ന് പേരിട്ടിരിക്കുന്ന ഈ അപ്ഡേറ്റ് ഐഫോൺ, ഐപാഡ്, മാക് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന രീതി തന്നെ മാറ്റിക്കളയും എന്നാണ് കരുതപ്പെടുന്നത്. ഇമെയിൽ സന്ദേശങ്ങൾ കൂടുതൽ സൗഹാർദ്ദപരവും പ്രൊഫഷണലുമാക്കാൻ അവ റീറൈറ്റ് ചെയ്യാൻ ആപ്പിൾ ഇന്റലിജൻസിന് സാധിക്കും. അതുമാത്രമല്ല, പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ ആദ്യമാദ്യം കാണുവാനായി മുൻഗണനാക്രമം രൂപപ്പെടുത്താനും ഇതിന് കഴിയും. എന്നാൽ ഏറ്റവും പ്രധാന സവിശേഷത നിങ്ങൾക്ക് വന്ന ഇമെയിൽ സന്ദേശങ്ങളുടെ സംക്ഷിപ്ത രൂപം ഇതിന് നിങ്ങൾക്ക് നൽകാനാകും എന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ ടെക്സ്റ്റിൽ ചേർക്കാൻ കഴിയുന്ന ഇമോജി എന്ന് വിളിക്കുന്ന പുതിയ ഇമോജികളും ലഭ്യമാണ്. കാര്യങ്ങൾ എളുപ്പത്തിലും പെട്ടെന്നും ചെയ്യാൻ സഹായിക്കുക വഴി ആപ്പിൾ ഇന്റലിജൻസിന് നിങ്ങളുടെ ഡിജിറ്റൽ ജീവിതം കൂടുതൽ സുഖകരമാക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഒരു സുഹൃത്ത് നിങ്ങളുടെ നഗരം സന്ദർശിക്കാൻ എത്തുന്നു. അദ്ദേഹത്തിന്റെ വിമാന സമയവും മറ്റ് വിശദാംശങ്ങളുമായി നിങ്ങൾക്ക് ഒരു ഇമെയിൽ അയച്ചെന്നിരിക്കട്ടെ. പുതിയ സിറി അസിസ്റ്റന്റിനോട് ഏത് സമയത്താണ് സുഹൃത്ത് എത്തുന്നത് എന്ന് ചോദിച്ചാൽ ഇമെയിൽ സന്ദേശത്തിലെ വിവരങ്ങൾ അപഗ്രഥിച്ച് വിമാനത്തിന്റെ സമയം നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കും. ഇതാണ് ആപ്പിൾ ഇന്റലിജൻസിന്റെ സവിശേഷത. ഇതിനു പുറമെ ഓഡിയോ റെക്കോർഡിങ്ങുകൾ എഡിറ്റ് ചെയ്യാവുന്ന ടെക്സ്റ്റുകളാക്കി ട്രാൻസ്ക്രൈബ് ചെയ്യാനും ഈ പുതിയ സംവിധാനത്തിന് കഴിയും. അതുപോലെ ഇമേജുകൾ വളരെ എളുപ്പം എഡിറ്റ് ചെയ്യാനും ആകും. അതുപോലെ എന്താണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നത് ടൈപ്പ് ചെയ്ത് അതനുസരിച്ച് പുതിയ ഇമേജ് നിർമ്മിക്കാനും കഴിയും. ഉപഭോക്താക്കൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഡിജിറ്റൽ അനുഭവം നൽകുന്നതിനായി chatgpt യും ഇതിൽ ഏകോപിച്ചിട്ടുണ്ട്. എന്നാൽ ഖേദകരമായ കാര്യം ഈ പുതിയ അപ്ഡേറ്റ് ആപ്പിളിന്റെ എല്ലാ മോഡലുകളിലും ലഭ്യമല്ല എന്നതാണ്. ഈ വർഷം I O S eighteen പുറത്തിറക്കുന്നതിനോടൊപ്പം തന്നെ പുറത്തിറക്കുന്ന പുതിയ അപ്ഡേറ്റ് പക്ഷേ iPhone fifteen Pro, Pro Max എന്നിങ്ങനെ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. സെപ്റ്റംബറിൽ പുറത്തിറങ്ങുമെന്ന് കരുതപ്പെടുന്ന ഐഫോൺ സിക്സ്റ്റീനിൽ ഇതുണ്ടാകും. എന്നാൽ ഐഫോൺ ഫിഫ്റ്റീനിന് മുൻപുള്ള മോഡലുകളാണെങ്കിൽ ഐഫോൺ ഇന്റലിജൻസ് അനുഭവം ആഗ്രഹിക്കുന്നുവെങ്കിൽ പുതിയ ഫോൺ തന്നെ വാങ്ങേണ്ടി വരും. പഴയ ഫോണിൽ ഇതുണ്ടാകില്ല. അങ്ങനെയെങ്കിൽ പഴയ ഫോണിൽ ഈ അപ്ഡേറ്റ് ഉണ്ടാകാതെ തന്നെ തീർച്ചയായും ഇത് ഉപയോഗശൂന്യമായി മാറും. ഒരു കാലത്ത് ആപ്പിൾ ഐഫോണുകളെ അനുകരിക്കാനാണ് ആൻഡ്രോയിഡ് ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഏറെക്കുറെ നേരെ തിരിച്ചാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ കാര്യത്തിലാണെങ്കിലും ഹാർഡ്വെയറിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. എങ്കിലും ആപ്പിളിന് എല്ലാത്തിനും ആപ്പിളിൻ്റെതായ ഒരു ശൈലി ഉണ്ടെന്ന് മാത്രമാണ് ഇതിലിപ്പോൾ മാറ്റം വരുന്ന കാര്യം. തേർഡ് പാർട്ടി ആപ്പുകൾ, കമ്പനിയുടെ തന്നെ വിവിധ സേവനങ്ങൾ, ഉപകരണങ്ങൾ എന്നിവയിലെല്ലാം ആപ്പിൾ അക്കൗണ്ട് ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യാനാകും. ആപ്പിൾ I ഡിയുടെ പേര് മാത്രമാണ് മാറിയത്. പ്രവർത്തനം പഴയ രീതിയിൽ തന്നെയാകും. ആപ്പിൾ ഐക്ലൗഡ് മെയിൽ സേവനത്തിന്റെ ഇമെയിൽ I ഡിയും ആപ്പിൾ അക്കൗണ്ട് I ഡിയും ഒന്നു തന്നെയായിരിക്കും. ഗൂഗിളിന്റെ ജിമെയിൽ I ഡിയിൽ ഗൂഗിൾ അക്കൗണ്ട് പ്രവർത്തിക്കുന്നത് പോലെയായിരിക്കുമെന്ന് ഇവർ തന്നെ സൂചനകൾ തരുന്നുണ്ട്.
ജിമെയിൽ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുന്നത് ഗൂഗിളിന്റെ എല്ലാവിധ സേവനങ്ങളിലേക്കും കൂടിയാണ് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അതുപോലെ തന്നെയാണ് ഇനി ആപ്പിൾ ഈ കാര്യം കൂടി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചും ഇത് ഏറ്റവും അവസാനം വന്ന വാർത്തയാണ്. ഇതോടെ തന്നെ ആപ്പിൾ അപ്ഡേറ്റുകളെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ കുറച്ചുകൂടി ഇത് ആൻഡ്രോയിഡ് സ്റ്റൈലിലേക്ക് നീങ്ങുന്നു എന്നാണ് സംശയമെന്ന് പ്രേക്ഷകർ പറയുന്നു.